തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
AP Anilkumar എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 5 ലക്ഷം വകയിരുത്തി നിർമ്മിക്കുന്ന പോരൂർ വീതനശേരി AMLP സ്കൂളിന്റെ പാചകപ്പുരയുടെ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കമായി. ശിലാസ്ഥാപന കർമ്മം ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal നിർവഹിച്ചു.
അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മിക്കാൻ പോകുന്ന പാചകപ്പുരയുടെ തറക്കല്ലിടൽ കർമ്മമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇത് ഷമീം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ എംഎൽഎയുടെ ഡേറ്റും ഇതൊക്കെയായി ഞങ്ങൾ ഒരുമിച്ചാണ്. ഇപ്പോൾ ഇന്നത്തെ ഡേറ്റ് എംഎൽഎയിൽ നിന്ന് വാങ്ങി. യാതൊരു അസൗകര്യങ്ങളും ഇല്ലായിരുന്നു. അദ്ദേഹം ഇന്നലെ തിരുവനന്തപുരത്തായിരുന്നു. ഇന്നലെ അപ്രതീക്ഷിതമായി നമ്മുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അത്യാവശ്യമായി ഡൽഹിയിലെത്താൻ പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് പെട്ടെന്നുള്ള നിശ്ചയിച്ച
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്കൂൾ മേളകളിൽ മികച്ച നേട്ടം കൈവരിച്ചവരെ ആദരിച്ചു. T P Sakeena, ward member K Ramlath, 14-ാം ward member Girish Kalady, school manager Rafeeq Ali, PTA president K M Shameem, HM M R ജ്യോതി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.